അടിയന്തര OICC വിളിച്ചു കൂട്ടണമെന്ന് iran ആവശ്യപ്പെട്ടു. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ എന്ന 57 മുസ്ലിം രാജ്യങ്ങളുടെ സംഘടനയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് iran പറഞ്ഞിരിക്കുന്ന കാര്യം, ഗാസയിലെ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ടും സൈനിക നടപടിയുമായിട്ട് ബന്ധപ്പെട്ടും കൃത്യമായിരിക്കുന്ന നടപടി, അഭിപ്രായങ്ങൾ പറയുകയും നിലപാടുകൾ സ്വീകരിക്കുകയും അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയുമാണ്. അതാണ് അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ പറയുന്ന കാര്യം, സംയുക്തമായിരിക്കുന്ന പ്രതികരണം തയ്യാറാക്കണം, രാഷ്ട്രീയ, നയതന്ത്ര, സാമ്പത്തിക നിലപാടുകൾ സ്വീകരിക്കണം, UN സഭയിൽ സംയുക്തമായിരിക്കുന്ന പ്രമേയം കൊണ്ടുവരണം, അന്താരാഷ്ട്ര കോടതിയിൽ കേസ് നൽകണം, സാമ്പത്തിക രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കണം, മനുഷ്യാവകാശ മാനവിക സഹായങ്ങൾ ഗസയ്ക്ക് ഉണ്ടാവുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം, തടയപ്പെടുന്നതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം, ഇസ്രായേലിനെതിരെ കൂട്ടമായിരിക്കുന്ന ഒരു നയം, വംശീയ കുറ്റം ആരോപിച്ചുകൊണ്ട് ഒരു നിലപാടുകൾ സ്വീകരിക്കണം, മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ ഐക്യവും സമ്മർദ്ദവും വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഏകോപന സ്വഭാവത്തോടു കൂടിയുള്ള നടപടിയിലേക്ക് എത്തണം, പരസ്പരം സഹകരണവും ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ അതിന് പരിഹരിക്കണം, ഒറ്റ അഭിപ്രായം പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് OICCക്ക് ഉണ്ടാവുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കണം. ഏതുപോലെ ഉക്രൈൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഒരൊറ്റ നിലപാടാണ്, അവിടുന്ന് റഷ്യ പിന്മാറണം എന്നുള്ളതാണ് നിലപാട്. അതേ സമാനമായിരിക്കുന്ന ഒരു നിലപാട് OICയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായിട്ടും പലസ്തീൻ വിഷയത്തിന് പരിഹാരം ഉണ്ടാകും എന്നാണ് iran മനസ്സിലാക്കുന്നത്.